confident ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ CJ റോയിയെ ബംഗളൂരുവിലെ ഓഫീസിൽ ഇന്ന് മരിച്ച നിലയിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളതെന്നാണ് അറിയുന്നത്. തലയ്ക്ക് വെടിയേറ്റ നിലയിലാണ്, സ്വയം വെടിവെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഈ വെടിയൊച്ച കേട്ട് ഓഫീസ് വളപ്പിനുള്ളിലെത്തിയ ജീവനക്കാരാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന CJ റോയിയെ കണ്ടത്. ഉടൻ തന്നെ HSR ലേഔട്ടിലെ നാരായണ ഹൃദയാലയ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിലെത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നതായാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അശോക് നഗർ പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. അവർ മേൽ നടപടികൾ സ്വീകരിക്കുകയാണ്. ഈ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് കാരണം? അത് ED റെയ്ഡാണോ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡാണോ എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോഴും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ED റെയ്ഡാണ് ഇതിന് കാരണം എന്ന് ചില ജീവനക്കാർ പറയുന്നുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡാണ് കാരണമെന്ന് മറ്റു ചില ജീവനക്കാരും പറയുന്നുണ്ട്. അതോ ഇനി ബിസിനസ് സമ്മർദ്ദങ്ങളാണോ ഈ മരണകാരണമെന്നതും വ്യക്തമായിട്ടില്ല. ഏതായാലും കേരളത്തെ സംബന്ധിച്ച് ഒരു വലിയ വ്യവസായി, അദ്ദേഹം വളരെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ നിലയിലേക്ക് എത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റിയൽ എസ്റ്റേറ്റ് ആണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മേഖല. മർച്ചന്റ് നേവിയിലാണ് അദ്ദേഹം തുടങ്ങിയത്. പിന്നീട് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടന്നു. 2005-ലാണ് confident group തുടങ്ങുന്നത്. അതിനുശേഷം വലിയ വിജയമാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ CJ Roy നേടിയത്. രാജ്യത്തിനകത്തും പുറത്തുമൊക്കെയായി നിരവധി ഫ്ലാറ്റുകൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ മേൽവിലാസത്തോടുകൂടി അല്ലെങ്കിൽ confident group എന്ന് എഴുതിയ ആ ആലേഖനത്തോടുകൂടി നിരവധി സ്ഥലങ്ങളിലാണ് ഫ്ലാറ്റുകൾ ഉയർന്നിരുന്നത്. അങ്ങനെ വലിയ ഒരു വ്യവസായ മേഖലയിൽ വലിയ വിജയം നേടിയ ആൾ എന്ന നിലയിൽ കൂടിയായിരുന്നു CJ Roy അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു നടപടി, ഇത്തരം ഒരു മരണത്തിലേക്ക് നയിച്ചത്, ഇത്തരം ഒരു ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കിയ കാരണം എന്ത് എന്നത് സംബന്ധിച്ച് ഇനിയും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല.
Confident group ഉടമയായ CJ Roy ജീവനൊടുക്കിയെന്ന വാർത്ത വളരെ ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. തൃശ്ശൂർക്കാരനായ CJ Roy ബിസിനസ്സിൽ മാത്രമല്ല സകല കാര്യങ്ങളിലും കോൺഫിഡൻ്റ് ആയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ബംഗളൂരുവിലെ ഓഫീസിൽ വെച്ച് വെടിയുതിർത്ത് ജീവനൊടുക്കിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ പ്രായത്തിനിടയിൽ വലിയൊരു ബിസിനസ് സാമ്രാജ്യം തന്നെ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ഓഫീസിലെ തന്റെ മുറിയിൽ വെച്ച് റിവോൾവർ ഉപയോഗിച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ 3 ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ വസതിയിലും ഓഫീസിലും നികുതി വെട്ടിപ്പ് ആരോപണങ്ങളെ തുടർന്ന് ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുകയായിരുന്നു.
രാവിലെ മുതൽ ആരംഭിച്ച പരിശോധനയ്ക്കിടയിൽ ഒരു മണിക്കൂറോളം റോയിയെ വിളിച്ച് ചോദ്യം ചെയ്തു. പിന്നീട് സുപ്രധാനമായ രേഖകളെടുത്തുകൊണ്ടുവരാൻ പറഞ്ഞുവിടുകയും ചെയ്തു. ആ രേഖകളുമായി ഉടൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞ റോയി തിരിച്ചു വന്നില്ല. കുറച്ചു സമയത്തിനകം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് വെടിശബ്ദം കേൾക്കുകയും ജീവനക്കാർ ഓടിച്ചെല്ലുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന റോയിയെയാണ് അവർ കണ്ടത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. റോയിയുടെ ഓഫീസിനോട് ചേർന്നുള്ള റൂം തുറക്കാൻ പറഞ്ഞു. സമ്മർദ്ദം കൂടിയപ്പോഴാണ് റോയി ജീവനൊടുക്കിയതെന്ന് ജീവനക്കാർ പറയുന്നു. ആദായനികുതി ഉദ്യോഗസ്ഥരാണ് മരണത്തിന് കാരണക്കാരെന്ന ആരോപണവുമായി വീട്ടുകാർ. ഒരു ദുർബല നിമിഷത്തിൽ ഈ ലോകത്തോട് യാത്ര പറയാൻ അദ്ദേഹം തീരുമാനമെടുത്തു. അദ്ദേഹത്തിന് 56 വയസ്സായിരുന്നു. ചലച്ചിത്ര മേഖലയിലും വ്യവസായ മേഖലയിലും നല്ലൊരു ഇമേജായിരുന്നു. ഈ റെയ്ഡിനെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നതാണ് ലഭിക്കുന്ന വിവരം. വിദ്യാഭ്യാസം, ഭവന നിർമ്മാണ പദ്ധതികൾ, ഹൃദയ ശസ്ത്രക്രിയ, ഡയാലിസിസ് ക്യാമ്പുകൾ തുടങ്ങിയവയ്ക്ക് കോൺഫിഡൻറ്റ് ഫൗണ്ടേഷൻ വഴി സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളിടത്ത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സജീവമായിരുന്നു അദ്ദേഹം. തൻ്റെ വിജയങ്ങൾക്ക് പിന്നിൽ ഭാര്യയുടെയും മക്കളുടെയും പിന്തുണയുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തിരക്കിനിടയിലും അദ്ദേഹത്തിൻ്റെ ഹോബിയായ ആഡംബര കാറുകളുടെ ശേഖരണത്തിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. റോയിയുടെ മരണവാർത്തയറിഞ്ഞ് സുഹൃത്തുക്കളും ഞെട്ടിയിരിക്കുകയാണ്. കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത റോയി, ഇത്രയധികം സ്വത്തുക്കളുടെ ഉടമ, ഒരു റെയ്ഡ് വന്നപ്പോൾ എന്തിനിങ്ങനെ ചെയ്തു എന്നാണ് ചോദ്യം. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിനിടയിൽ റോയിക്ക് എങ്ങനെയാണ് തോക്ക് കൈക്കലാക്കാൻ പറ്റിയതെന്നാണ് അടുത്ത ചോദ്യം. ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം എന്തിനു വേണ്ടിയായിരുന്നു എന്നതാണ് വേറൊരാൾക്കാരുടെ ചോദ്യം. ഇങ്ങനെ ദുരൂഹതകൾ ഏറെയാണ്. റോയിക്ക് 9,000 കോടി സ്വത്തുക്കൾ ഉണ്ടെന്നാണ് ഏകദേശം കണക്ക്. അങ്ങനെ ഇത്രയധികം സ്വത്തുക്കളുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എത്രയധികം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം ഉണ്ടായിക്കാണും, എന്തുമാത്രം ഹരാസ് ചെയ്തു കാണും, എന്തുമാത്രം വേദന അനുഭവിച്ചു കാണും. ഇങ്ങനെ നീളുന്നു ചോദ്യങ്ങൾ ഏറെ. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അനുജൻ രംഗത്ത് വന്നിട്ടുണ്ട്.